അരങ്ങിനും അബ്രപാളിക്കുമൊപ്പം മാത്രം മലയാളി കേട്ടുകൊണ്ടിരുന്ന ചമയം എന്ന വാക്കിനെ രാപ്പകൽ ഭേദമന്യേയുള്ള നമ്മുടെ ആഘോഷരാവുകളുടെ സൂത്രധാരണവും സാക്ഷാത്കാരവുമായി ചേർത്തു വായിപ്പിച്ച കുന്നംകുളത്തിൻ്റെ അഭിമാനം ഡെന്നി. വടക്കേത്തലയ്ക്കൽ കൊച്ചുണ്ണിയുടെയും ലിസിയുടെയും മൂത്ത മകനായി ജനിച്ച VK Denny കാലത്തിൻ്റെ നാൾവഴിയിൽ മലയാളികളുടെ മുഴുവൻ ചമയം ഡെന്നിയേട്ടനായി മാറിയതിനു പിന്നിൽ കച്ചവടമെന്നത് രക്തത്തിലലിഞ്ഞ ഒരു കുന്നംകുളത്തുകാരൻ്റെ ആത്മവിശ്വാസത്തിനും അർപ്പണബോധത്തിനും കഠിനാധ്വാനത്തിനും മേൽ ഈശ്വരൻ കയ്യൊപ്പ് ചാർത്തിയതിൻ്റെ നേർസാക്ഷ്യമാകുന്നു. അതിപ്രശസ്തമായ പെരുന്നാളിൻ്റെ പേരിൽ മലയാളക്കര മുഴുവൻ പേരുകേട്ട പഴഞ്ഞി ഗ്രാമത്തിൽ 1971 നവംബർ 15-ന് ജനിച്ച ഡെന്നി മാർത്തോമ സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസവും തുടർന്ന് kunnamkulam പോളിടെക്നിക്കിൽ ഓട്ടോമൊബൈൽ പഠനവും പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഉള്ളിലെ വ്യാപാര വാണിജ്യ മോഹങ്ങളുമായി ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് തൽക്കാലം മാറ്റിവെച്ച് വാണിജ്യ മേഖലയിലേക്ക് വലതുകാൽ വെച്ചത്. വ്യാവസായിക നഗരമായ എറണാകുളത്തെ ഒരു ഷോപ്പിൽ വെറും 150 രൂപ മാസശമ്പളത്തിൽ സെയിൽസ്മാനായുള്ള തുടക്കം. തൻ്റെ ജന്മനാട്ടിൽ നിന്നും കൊച്ചിയിലെത്തി തനിക്ക് മുമ്പേ കൺമുന്നിൽ ജീവിതം കരുപ്പിടിപ്പിച്ചവരായിരുന്നു തുച്ഛമായ ശമ്പളത്തിലും ആ വൻ നഗരത്തിൽ പിടിച്ചു നിൽക്കാൻ ഡെന്നിയിലെ ചെറുപ്പക്കാരനെ ആവേശമായത്. ഒടുവിൽ അമ്മയ്ക്ക് ലഭിച്ച ഓഹരിയിൽ നിന്നുള്ള 12,000 രൂപ മൂലധനവുമായി ആർട്ടിഫിഷ്യൽ ഫ്ലവർ വിപണിയിലേക്ക് സാഹസികമായൊരു ആഗമനം. 28 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ നിന്നുള്ള കൃത്രിമ പൂക്കൾ ഇന്നത്തെ പോലെ വിപണി കീഴടക്കും മുമ്പായിരുന്നു അത്. എന്നാൽ പൂക്കളുടെ ഇറക്കുമതി വ്യാപാരത്തിലെ കേവല ലാഭത്തിനുമപ്പുറം ദീർഘവീക്ഷണമേറെയുള്ള ഡെന്നിയിലെ പ്രതിഭ ചിന്തിച്ചത് മറ്റൊരു വഴിയിലായിരുന്നു. അത്രമേൽ കഷ്ടപ്പെട്ട് ഇറക്കുമതി ചെയ്യുന്ന ആ പൂക്കൾ കലാപരമായി ആവിഷ്കരിക്കാൻ ഉതകുന്നത് ഇവന്റ് മേഖലയിലാണെന്ന് കൃത്യമായി മനസ്സിലാക്കി പതുക്കെ പതുക്കെ അതിലേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു ഡെന്നി. മലയാളക്കരയിലെ ആഘോഷങ്ങളുടെ എല്ലാം ചുക്കാൻ ഇവന്റ് മാനേജ്മെന്റ് മേഖലയിലേക്ക് മാറിത്തുടങ്ങുന്ന അക്കാലത്ത് അത്തരം മാറ്റങ്ങളുടെ പതാക വാഹകനായി മാറി ഈ പഴഞ്ഞിക്കാരൻ. പ്രിയ സുഹൃത്തിന്റെ ആഘോഷ നിമിഷങ്ങൾക്ക് തുച്ഛമായ പ്രതിഫലത്തിൽ ആദ്യ ഇവന്റ്, അതിൽ അത്ര ചെറുതല്ലാത്ത വിജയം. ആ വിജയത്തിന്റെ ഊർജത്തിൽ ഇരുന്നതിനു ശേഷം മാത്രം കാലു നീട്ടുകയെന്ന പഴമൊഴി ശിരസാ വഹിച്ച് കൃത്യമായ ദിശാബോധത്തോടെ മുന്നോട്ട് നീങ്ങിയ ഈ വ്യക്തിപ്രഭാവത്തിനും ഇച്ഛാശക്തിക്കും മുന്നിൽ പുതിയൊരു തൊഴിൽ മേഖല മലർക്കെ തുറക്കുക തന്നെയായിരുന്നു. 1995 ആരംഭിച്ച ചമയം ഡെക്കറേറ്റേഴ്സ് എന്ന ഇവന്റ് കമ്പനി എന്ന് കേവലം 28 വർഷങ്ങൾക്കിപ്പുറം ഈ മേഖലയിലെ പലർക്കും പാഠപുസ്തകം തന്നെയാണ്.
കേരളത്തിനകത്തും പുറത്തുമായി ഉപഭോക്തൃ സംതൃപ്തിയാർന്ന 1000-ലേറെ ഇവന്റുകൾ. ഏറ്റവും കുറഞ്ഞ ചെലവിൽ, ഏറ്റവും എളുപ്പത്തിൽ, എത്രയും വേഗത്തിൽ വൈവിധ്യമാർന്ന ആശയങ്ങൾ ഉപഭോക്താവിന്റെ ഇഷ്ടാനുസരണം ആഘോഷ നിമിഷങ്ങളിൽ ആവിഷ്കരിക്കാനുള്ള അത്ഭുതകരമായ കഴിവ്. പൊടുന്നനെയുള്ള പ്രതിസന്ധികളിൽ പതറാതെ ഏറ്റെടുത്ത കാര്യം ഏറെ മനോഹരമായി ലക്ഷ്യത്തിലെത്തിക്കാനുള്ള നേതൃപാടവം. അതെ, ഇവന്റ് മാനേജ്മെന്റ് സർവകലാശാലകളിലെ സിലബസിൽ ഉൾപ്പെടുന്ന ഇത്രമേൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഒരൊറ്റ സർട്ടിഫിക്കറ്റിന്റെയും പിൻബലമില്ലാതെ ഈ മനുഷ്യൻ സ്വന്തം ജീവിതത്തിൽ നിന്നും ആർജിച്ചെടുത്തപ്പോൾ കൈയടിക്കുക തന്നെയായിരുന്നു കാലം അതിനൊപ്പം. ഡെന്നിയേട്ടന്റെ ജീവിതത്തിന്റെ പ്രധാന ചാലകശക്തിയായ ഭാര്യ ബ്രിജിനി ചമയത്തിന്റെ മറ്റൊരു സംരംഭമായ ചമയം റെന്റൽസ് എന്ന സ്ഥാപനത്തിന്റെ സാരഥി കൂടിയാണ്. ആഘോഷ നിമിഷങ്ങൾ മറ്റാരുടെയും സഹായമില്ലാതെ സ്വയം ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി അത്തരം ഇവന്റുകളുടെ അവശ്യ ഘടകങ്ങൾ വാടകയ്ക്ക് നൽകുന്ന ചമയം റെന്റൽസും ഈ വഴിയിലെ ഇദ്ദേഹത്തിന്റെ വേറിട്ട സംരംഭമാകുന്നു. അപ്പന്റെ വഴിയെ മലേഷ്യയിൽ നിന്ന് ഇവന്റ് മാനേജ്മെന്റിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ ഡെൻസ്റ്റിൻ ഡെന്നിയും കുടുംബ വഴികളിൽ നിന്നും മാറി ഡോക്ടറാകാൻ മോഹിച്ച് എൻട്രൻസ് എഴുതി MBBS പഠനത്തിനായി കാത്തിരിക്കുന്ന മകൾ ഡ്രിനിറ്റ ഡെന്നിയും ചേർന്നതാണ് ബെന്നിയുടെ സന്തുഷ്ട കുടുംബം. എറണാകുളത്ത് വാണിജ്യ വ്യാപാര രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ബെന്നി, സിന്നി എന്നിവരാണ് ഡെന്നിയുടെ സഹോദരങ്ങൾ. kunnamkulam റോട്ടറി ക്ലബിന്റെ മെമ്പർ കൂടിയാണ് ബെന്നി. മറ്റെല്ലാ പ്രൊഫഷണൽ തിരക്കുകൾക്കിടയിലും സാമൂഹികമായ ഇടപെടലുകൾക്ക് കൃത്യമായി സമയം മാറ്റിവെക്കുന്ന ഡെന്നിക്ക് സൗഹൃദങ്ങളാണ് ഏറ്റവും വലിയ ജീവിതോർജം. ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷന്റെ founder president, Y's Men Club, Commerce Circle, YMCA, Lions Club, Emperors Club, Face, Winners Club, Metro Club Guruvayur എന്നിങ്ങനെ നാടിന്റെ കണ്ണും കണ്ണാടിയുമായ പ്രബലമായ സൗഹൃദ കൂട്ടായ്മകളിലെല്ലാം സജീവമായി പ്രവർത്തിച്ച പാരമ്പര്യമുണ്ട് ഈ മനുഷ്യന്. അത് ഈ വ്യക്തിയിൽ ഒപ്പമുള്ളവർക്കുള്ള വിശ്വാസത്തിന്റെ നേർസാക്ഷ്യം കൂടിയാണ്. പ്രവർത്തിച്ച ഒരുപാട് സംഘടനകൾക്കിടയിൽ റോട്ടറി ക്ലബിന്റെ അംഗവും സാരഥിയുമെന്ന നിലയിൽ ഡെന്നിയുടെ വ്യക്തിത്വത്തിന് ഏറെയാണ് സൂര്യശോഭ. 2008 മുതൽ റോട്ടറി ക്ലബിൽ സജീവമായി പ്രവർത്തിച്ച് റോട്ടറി ക്ലബിന്റെ ഒരു കുടുംബാംഗമായി മാറിയ ഡെന്നി അന്നു മുതൽ ഇന്നുവരെ ഈ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന അത്രമേൽ വിശാലമായ ആശയങ്ങളുടെ കരുത്തുറ്റ വക്താവാണ്. 2020-21, 2021-22 എന്നിങ്ങനെ തുടർച്ചയായ 2 വർഷങ്ങളിൽ റോട്ടറിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഡെന്നി ഓരോ വർഷവും ഈ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആദർശഭരിതമായ കർമ്മപരിപാടികളുടെ പതാകവാഹകനായി പ്രതിഭ തെളിയിച്ചതിന് നിരവധിയാണ് നേർസാക്ഷ്യങ്ങൾ. ഡെന്നിയുടെ പ്രിയതമ ബ്രിജിനി റോട്ടറിയുടെ ഇന്നർവീൽ മുൻ പ്രസിഡന്റ് എന്ന നിലയിലും കർമ്മനിരതമായ ഒരു കാലഘട്ടത്തിനെ നേതൃത്വം വഹിച്ച വ്യക്തിത്വമാണ്. പഴഞ്ഞി മാർത്തോമ ഇടവകയുടെ ട്രസ്റ്റി എന്ന നിലയിൽ നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്ന ഡെന്നിക്കത് ദൈവപരിപാലനയ്ക്കുള്ള നന്ദിയർപ്പണം കൂടിയാണ്.
മാർത്തോമ സഭയുടെ kunnamkulam മലബാർ ഭദ്രാസനത്തിന്റെ ബെസ്റ്റ് എന്റർപ്രണർ അവാർഡ് 2023 ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതും ഡെന്നിയുടെ ജീവിതത്തിലെയും കരിയറിലെയും ഈ വർഷത്തെ മറ്റൊരു നേട്ടമാകുന്നു. പഴഞ്ഞിയിൽ നിന്ന് കുന്നംകുളത്തേക്കും അവിടെ നിന്ന് എറണാകുളത്തേക്കും സാഹസികമായി സഞ്ചരിച്ചൊരു പയ്യൻ. അതെ, ഗോഡ്ഫാദർമാരോ ഗോവണികളോ ഇല്ലാതെ കാലത്തിന്റെ സ്പന്ദനം കൃത്യമായി മനസ്സിലാക്കിയ ഡെന്നി എന്ന വ്യക്തിത്വം ഇന്ന് മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ബ്രാൻഡാണ്. പണത്തിനും പദവികൾക്കും മുകളിൽ പറക്കുന്ന വിലമതിക്കാനാവാത്ത വിശ്വാസ്യത തന്നെയാണ് എല്ലാറ്റിനുമപ്പുറം ഈ മനുഷ്യന്റെ ട്രേഡ് മാർക്ക്.